നമസ്കാരം, നീലൂർ മീഡിയയിലേക്ക് സ്വാഗതം. ലയൺസ് ക്ലബ്ബ് ഓഫ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിൽ കടനാട് സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ദീപിക നമ്മുടെ ഭാഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്റർ അജി വിജയുടെ അധ്യക്ഷതയിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ Joseph Panampuzha നിർവഹിച്ചു.
ദീപികയെക്കുറിച്ച് സിബി സാർ വിശദമായിട്ട് പറഞ്ഞു. ദീപിക ആദ്യത്തെ മലയാള പത്രമാണ്. കാത്തലിക് മാനേജ്മെന്റ് സുറിയാനി കത്തോലിക്കരായിട്ട് തുടങ്ങി, പിന്നെ അത് മനോരമയിലേക്ക് മാറി. അങ്ങനെ ഒത്തിരിയേറെ പത്രങ്ങളുണ്ട്. നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഗതി ദീപിക ആദ്യത്തെ ദിനപത്രമാണ്. അത് വളരെ സന്തോഷകരമായ കാര്യമാണ്, അഭിമാനകരമാണ്. എന്നാൽ ഇന്ന് പൊതുവെ പത്രത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു പോയോ എന്ന് സംശയമുണ്ട്. പത്രം വായിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു. കുട്ടികളിരിക്കുന്ന ആ സോപ്പ് ബോക്സ് പോലൊരു സാധനമില്ലേ, ആ ആ, യൂട്യൂബ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മൊബൈൽ നോക്കിയാൽ പെട്ടെന്ന് ന്യൂസ് കിട്ടും.
ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി.
പാലാ രൂപതയിൽ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി ഇങ്ങനെയുള്ള കുട്ടികളിലേക്കും ഇറങ്ങി കോളേജുകളിലും സ്കൂളിലുമുള്ള കുട്ടികൾക്ക് ഇവിടെ ചേർപ്പുങ്കൽ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള നല്ല ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ലയൺസ് ഡിസ്ട്രിക്ട് പ്രിയോണിൽ ബി സന്തോഷമാണുള്ളത്. ചേർപ്പുങ്കൽ മെഡിസിറ്റിയുമായി ചേർന്ന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനും അതിലൂടെ ഹോസ്പിറ്റലിലും കൂടുതൽ വളർച്ച കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുവാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്. തീർച്ചയായും കടനാട് സ്കൂളിൽ നല്ലൊരു എച്ച് എം ആണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും തർക്കമുള്ള കാര്യമല്ല. കാരണം ഞാൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായുള്ള എച്ച് എമ്മുമായിട്ട് ഫോണിൽ ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട്. ഞാൻ ഈ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലെയും കോളേജുകളിലെയും പ്രിൻസിപ്പൽമാരുമായിട്ടും എച്ച് എമ്മുമാരുമായിട്ടും ബന്ധപ്പെടുന്നതാണ്.
Lions Club President Lloyd Joseph, P T A President Jaimon Sebastian Naduvilekuttu, M P T A President Daisy Jibu, Binu Vallompurayidam, Jancy Thottakkara, Lions Club മെമ്പർമാരായ റോയി ഫ്രാൻസിസ്, ടോമി സി എബ്രഹാം, കെ സി സെബാസ്റ്റ്യൻ, അധ്യാപക പ്രതിനിധി സിബി ആന്റണി തെക്കേടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ senior clinical psychologist doctor Angel Thomas ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.